ഗാസയിൽ വംശഹത്യ തടയണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവും വെടിനിർത്തൽ വിഷയത്തിൽ മൗനം പാലിച്ചതുമാണ് പോയ വാരത്തിലെ ലോക വാർത്തകളിൽ പ്രധാനമായ ഒന്ന്. ഇസ്രയേൽ ഹമാസ് സംഘർഷം ഇന്ത്യയുടെ സമുദ്രമേഖലകളിലേക്കും വ്യാപിക്കുകയാണ്. ഇത് വ്യാപാര വാണിജ്യ മേഖലയെ സാരമായി ബാധിക്കുന്നു. യു എസ് സൈനിക ക്യാമ്പിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെട്ട സംഭവത്തിൽ അക്രമികൾക്കെതിരെ തക്കതായ തിരിച്ചടിയുണ്ടാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രഖ്യാപനവും. ഫ്രാൻസിൽ കർഷക സമരം തുടരുന്നു. മൊണാലിസ ചിത്രത്തിലേക്ക് സൂപ്പൊഴിച്ച് പരിസ്ഥിതി പ്രവർത്തകർ പ്രതിഷേധിച്ചതും പോയ വാരത്തിലെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളായിരുന്നു. വേൾഡ് അറ്റ് എ ഗ്ലാൻസിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്ക് മതിയായ തെളിവുകളുണ്ടെന്ന് ഹേഗിലെ അന്താരാഷ്ട്ര കോടതി. ഇസ്രയേലിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിൽ വിധി പറയുകയായിരുന്നു കോടതി. കേസിൽ ഉത്തരവിടാൻ അധികാരമുണ്ടെന്ന് പറഞ്ഞ കോടതി ഗാസ മുനമ്പിലെ വംശഹത്യ തടയണമെന്നും അതിന് പ്രേരിപ്പിച്ചവരെ ശിക്ഷിക്കണമെന്നും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. ഗാസയിലെ വംശഹത്യ തടയാൻ ഇസ്രയേൽ സ്വീകരിച്ച നടപടികളുടെ റിപ്പോർട്ട് ഒരു മാസത്തിനുള്ളിൽ സമർപ്പിക്കണമെന്നും നിർദ്ദേശിച്ചു. ഐക്യരാഷ്ട്രസഭയിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ മാർട്ടിൻ ഗ്രിഫിത്സിന്റെ വാക്കുകൾ ഉദ്ധരിച്ച് ഗാസ മരണത്തിന്റെയും നിരാശയുടെയും സ്ഥലമായി മാറിയെന്നായിരുന്നു ജഡ്ജി ജോൺ ഡൊണോഗ് പറഞ്ഞത്. വംശഹത്യയിൽ നിന്നും രക്ഷപ്പെടാനുള്ള പലസ്തീന്റെ അവകാശത്തെ അംഗീകരിക്കുന്നു. ഇസ്രയേലിന്റെ സൈനിക ആക്രമണം നിരവധി പേരെ കൊലപ്പെടുത്തി, നിരവധി പേർക്ക് പരിക്കേറ്റു, വീടുകൾ നശിച്ചു, നിർബന്ധിത കുടിയൊഴിപ്പിക്കലിലേക്ക് നയിച്ചു. പ്രദേശത്ത് നടക്കുന്ന മാനുഷിക ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് നന്നായി അറിയാം. ഗാസയിലെ മനുഷ്യരുടെ കഷ്ടപ്പാടുകളിൽ ഉത്കണ്ഠയുണ്ടെന്നും ഡൊണോഗ് പറഞ്ഞു. മാനുഷിക സഹായം എത്തിക്കണമെന്ന് ഉത്തരവിട്ട കോടതി പക്ഷെ വെടിനിർത്തൽ വിഷയത്തിൽ മൗനം പാലിച്ചു. ഇടക്കാല നടപടി എന്ന നിലയിൽ ഗാസയിലെ എല്ലാ സൈനിക നടപടികളും ഉടൻ നിർത്തിവെക്കാൻ ഇസ്രയേലിനോട് ആവശ്യപ്പെടണമെന്ന് ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടിരുന്നു. വെടിനിർത്തൽ ആഹ്വാനങ്ങൾ കോടതിയിൽ നിന്നുണ്ടാകില്ലെന്നത് പ്രതീക്ഷിച്ചിരുന്നതായി വിദഗ്ധർ പറയുന്നു. പൂർണ്ണമായും കേസില്ലാതാക്കാൻ ഇസ്രയേലിന് സാധിച്ചില്ല എന്നത് പ്രധാനമാകുമ്പോൾ ശക്തമായ നടപടികളിലേക്കോ ഇടപെടലിലേക്കോ കോടതി കടന്നതുമില്ല. അതേസമയം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ചർച്ചകൾക്കായി ഖത്തർ പ്രധാനമന്ത്രി അമേരിക്കയിലെത്തുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഗാസയിൽ പുതിയ വെടിനിർത്തൽ കരാർ ഉടൻ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ വിഷയത്തിൽ ഖത്തർ ഇതുവരെ ഔദ്യോഗിക പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ല.
ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വാണിജ്യ ഗതാഗതത്തിന് ഭീഷണി ഉയരുന്നതിനെതിരെ യു എൻ സുരക്ഷാ കൗൺസിലിൽ ആശങ്ക പ്രകടിപ്പിച്ച് ഇന്ത്യ. ഇസ്രയേൽ ഹമാസ് സംഘർഷം ഇന്ത്യയുടെ സമുദ്ര മേഖലകളിലേക്കും വ്യാപിക്കുകയാണ്. ഇത് വ്യാപാര വാണിജ്യ മേഖലയെ സാരമായി ബാധിക്കുന്നുവെന്ന് യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം ഡെപ്യൂട്ടി പ്രതിനിധി ആർ രവീന്ദ്ര പറഞ്ഞു. സംഘർഷം ഇന്ത്യയുടെ ഊർജ സാമ്പത്തിക താൽപര്യങ്ങളെ നേരിട്ട് ബാധിക്കുന്നുണ്ടെന്നും സാഹചര്യം തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സാഹചര്യം അന്താരാഷ്ട്ര സമൂഹത്തെ ആശങ്കപ്പെടുത്തുന്നതും ലോകത്തിന് തന്നെ വെല്ലുവിളി സൃഷ്ടിക്കുന്നതുമാണ്. ഇസ്രയേൽ പലസ്തീൻ യുദ്ധത്തിന്റെ ആരംഭത്തിൽ തന്നെ സംഘർഷം രൂക്ഷമാകാതിരിക്കാനും മാനുഷിക സഹായങ്ങൾ ഉറപ്പാക്കുന്നതിനുമായി ഇന്ത്യ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഇരുപക്ഷവും തമ്മിൽ നേരിട്ടുള്ള ചർച്ചകളിലൂടെ മാത്രമേ പരിഹാരം കണ്ടെത്താൻ കഴിയൂ. ഗാസയെ യുദ്ധതന്ത്രമാക്കി മാറ്റാൻ അന്താരാഷ്ട്ര സഹായം ചൂഷണം ചെയ്യുന്ന ഹമാസിന്റെ തുടർച്ചയായ ഭീഷണികളെക്കുറിച്ച് ബോധവാന്മാരാകണമെന്നും ഇസ്രയേൽ പ്രതിനിധി കൗൺസിലിനോട് ആവശ്യപ്പെട്ടു. ആയിരത്തി ഇരുന്നൂറിലധികം ഇസ്രയേലികൾ കൊല്ലപ്പെട്ട അക്രമത്തിലൂടെ ജൂതരെ ഉന്മൂലനം ചെയ്യുക എന്നതാണ് ഹമാസിന്റെ ലക്ഷ്യമെന്നും പ്രതിനിധി പറഞ്ഞു. വടക്കൻ ജോർദാനിൽ സിറിയൻ അതിർത്തിക്ക് സമീപം യു എസ് സൈനിക ക്യാമ്പിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് യു എസ് സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ ശക്തമായി പ്രതികരിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ആക്രമണത്തിന് പിന്നിൽ ഇറാനാണെന്നാണ് ബൈഡന്റെ ആരോപണം. ഉത്തരവാദികളെ കണ്ടെത്തുമെന്നും ശക്തമായി തിരിച്ചടിക്കുമെന്നും ബൈഡൻ പറഞ്ഞു. ആക്രമണത്തിന് പിന്നാലെ റിപ്പബ്ലിക്കൻ സെനറ്റർമാർ ബൈഡൻ ഭരണകൂടത്തെ വിമർശിച്ചു. ഇറാനെതിരെ ശക്തമായ സൈനിക തിരിച്ചടി നൽകണമെന്നും സെനറ്റർമാർ ആവശ്യപ്പെട്ടു. യു എസിനെയും ഞങ്ങളുടെ സൈനികരെയും ഞങ്ങളുടെ രാജ്യത്തിന്റെ താൽപര്യത്തെയും സംരക്ഷിക്കുന്നതിനായി ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. യു എസ് സൈനിക ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ മുപ്പത്തിനാല് സൈനികർക്കാണ് പരിക്കേറ്റത്. കൂടുതൽ പേർ ചികിത്സ തേടുന്ന സാഹചര്യത്തിൽ പരിക്കേറ്റവരുടെ എണ്ണത്തിൽ മാറ്റമുണ്ടായേക്കും. മികച്ച ചികിത്സയ്ക്കായി എട്ട് സൈനികരെ ജോർദാനിൽ നിന്നും ഒഴിപ്പിച്ചതായും ഇവരുടെ ആരോഗ്യനില കുഴപ്പമില്ലാതെ തുടരുന്നതുമാണ് വിവരം. ഇസ്രയേൽ ഹമാസ് യുദ്ധം തുടങ്ങിയതിന് പിന്നാലെ ഇറാഖിലും സിറിയയിലും ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളിൽ നിന്നും നൂറ്റി അമ്പതോളം തവണയാണ് യു എസ് സൈനികർ ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. സിറിയൻ അതിർത്തിയോട് ചേർന്നാണ് ആക്രമണം ഉണ്ടായതെന്നാണ് അധികൃതർ പറയുന്നത്. സിറിയയിലും ഇറാഖിലും പ്രവർത്തിക്കുന്ന ഇറാന്റെ പിന്തുണയുള്ള സംഘങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് ആരോപണം. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തിയതിന് പിന്നാലെ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം ഈ മേഖലയിൽ യു എസ് സൈനികർ കൊല്ലപ്പെടുന്നത് ഇതാദ്യമായാണ്. യു എസ് സൈനിക താവളങ്ങൾക്ക് നേരെ മുമ്പും ആക്രമണങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ജീവഹാനി ഉണ്ടാകുന്നതും ആദ്യമാണ്. ഇറാഖിലും സിറിയയിലുമുള്ള യു എസ് സൈനികരെ ഉന്നമിട്ട് ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതിനിടെയാണ് മൂന്ന് പേർ കൊല്ലപ്പെട്ടത്. സമീപകാലത്തായി യു എസ് സൈനികർക്കെതിരെ ഈ മേഖലയിൽ നൂറ്റി അമ്പത്തിയെട്ട് ചെറിയ ആക്രമണങ്ങൾ ഉണ്ടായതായാണ് കണക്ക്. ഡ്രോണുകളും റോക്കറ്റുകളും മിസൈലുകളും ഉപയോഗിച്ച് പലതവണ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവയൊന്നും യു എസ് സൈന്യത്തിന് കാര്യമായ നാശമുണ്ടാക്കിയിരുന്നില്ല. ഫ്രഞ്ച് സർക്കാരിന്റെ കർഷക വിരുദ്ധ നടപടികൾക്കെതിരെ പ്രതിഷേധം തുടർന്ന് കർഷകർ നിരത്തുകളിൽ ശനിയാഴ്ചയും ഉപരോധിച്ചു. ട്രാക്ടർ റാലി തുടരുകയാണ്. സമീപ വർഷങ്ങളിൽ മരിച്ച കർഷകരെ ഓർമ്മിച്ച് വടക്കൻ ഫ്രഞ്ച് പട്ടണമായ ബ്യൂവൈസിൽ നിശബ്ദ മാർച്ചും നടത്തി. മെച്ചപ്പെട്ട വേതനം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷകരുടെ സമരം. കർഷകരുടെ പ്രതിഷേധത്തെ തുടർന്ന് കാർഷിക ആവശ്യങ്ങൾക്കുള്ള ഡീസലിനുള്ള സബ്സിഡി ക്രമേണ കുറയ്ക്കാനുള്ള പദ്ധതി ഫ്രഞ്ച് സർക്കാർ ഉപേക്ഷിച്ചിരുന്നു. മറ്റ് നടപടികളും പ്രഖ്യാപിച്ചു. എന്നാൽ ഇത് അപര്യാപ്തമാണെന്ന് കർഷകർ ചൂണ്ടിക്കാട്ടി. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ പാരീസിന് ചുറ്റും റോഡ് ഉപരോധിക്കുമെന്നും കർഷകർ അറിയിച്ചു. ലോക പ്രശസ്ത ചിത്രകാരൻ ലിയനാർഡോ ഡാവിഞ്ചിയുടെ മൊണാലിസ ചിത്രത്തിലേക്ക് സൂപ്പൊഴിച്ചു വരെ പ്രതിഷേധം നടന്നതും ഏറെ ചർച്ചാ വിഷയമായി. പാരീസിലെ ലൂവ്രെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ചിത്രത്തിലേക്കാണ് പരിസ്ഥിതി പ്രവർത്തകരായ രണ്ട് സ്ത്രീകൾ മത്തൻ സൂപ്പൊഴിച്ച് പ്രതിഷേധിച്ചത്. സുരക്ഷാ ഉദ്യോഗസ്ഥരെ മറികടന്നാണ് ഇവർ എത്തിയത്. ആരോഗ്യകരവും സുസ്ഥിരവുമായ ഭക്ഷണത്തിനുള്ള അവകാശം ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. രാജ്യത്തെ കാർഷിക സമ്പ്രദായത്തിന്റെ സ്ഥിതി ദയനീയമാണെന്നും കർഷകർ തൊഴിലിടങ്ങളിൽ മരിക്കുകയാണെന്നും അവർ പറഞ്ഞു. ഇരുവരെയും അറസ്റ്റ് ചെയ്തു. റീപോസ്റ്റ് അലിമെന്ററയർ സംഘടനയിലെ അംഗങ്ങളാണ് ഇവർ. പ്രധാന ലോക വാർത്തകളുമായി വേൾഡ് അറ്റ് ഗ്ലാൻസിന്റെ അടുത്ത അധ്യായത്തിൽ കാണാം. നമസ്കാരം.